സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പുത്തൻചിറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
വിമർശനം അത് ഏതർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ യുവതി യുവാക്കൾ അധികം പേര് കേരളത്തിലില്ല, ഒരു കേരളം വിട്ടു. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ജീവിക്കുന്നവരിൽ വലിയൊരു ശതമാനം ആളുകൾ പ്രായം കൂടുതലുള്ളവരാണ് എന്നാണ്. മറ്റൊരു ആ ഒരർത്ഥത്തിൽ മാത്രമല്ല, വയോജനങ്ങളുടെ എണ്ണം കൂടുന്നു. സ്വാഗത പ്രസംഗത്തിലൂടെ സണ്ണിയേട്ടൻ പറയുണ്ടായിരുന്നു, പണ്ട് ആയുർദൈർഘ്യം കുറവായിരുന്നു. ആള് ജനിച്ചാൽ ശരാശരി മരിക്കുന്നത് 47 വയസ്സിലായി. ചിലർ 80 വയസ്സിൽ മരിക്കും, ചിലർ അതിനേക്കാൾ മുമ്പ് മരിക്കും. ശരാശരി മരണനിരക്ക് 47 ആയിരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എം പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. T T Francis, M P Sunny, M R Velukutty, P A Seenath, Rani Joseph, M A Rajendran, V N Peethambaran, M V Girija തുടങ്ങിയവർ സംസാരിച്ചു.